നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 ജൂൺ മാസം 9-ാം തീയതി മുതൽ 2025 ജൂലൈ മാസം 10-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം വ്യാഴം മിഥുനം രാശിയിൽ അസ്തമിക്കുകയാണ്. അതിൻ്റെ കാരണം, സൂര്യനുമായിട്ട് ഏതെങ്കിലും ഒരു ഗ്രഹം 6 മുതൽ 12 ഡിഗ്രി വരെ ഉള്ള ഇതിനിടയിൽ വരികയാണെങ്കിൽ സൂര്യൻ പാപനാണ്. ഈ രാശിയിലെ ഏറ്റവും വലിയ പാപനായിട്ടുള്ള ഗ്രഹമാണ് സൂര്യൻ. അപ്പോൾ സൂര്യൻ്റെ എനർജി കൊണ്ട് മറ്റേ ഗ്രഹത്തിന് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. ഇവിടെ വ്യാഴമാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ടാണ് വ്യാഴം അസ്തമിച്ചു പോകുന്നു എന്ന് പറയുന്നത്. ജൂൺ മാസം 15-ാം തീയതി സൂര്യൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സൂര്യൻ വ്യാഴവുമായിട്ട് ഒരു മാസക്കാലം മിഥുനം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് വ്യാഴത്തിന് അസ്തമിച്ചു പോവുക എന്നാൽ നിഷ്ക്രിയമായി പോവുക, വ്യാഴത്തിന് തൻ്റെ കഴിവ് പുറത്തു കൊണ്ടുവരാൻ സാധിക്കാതെ ഈ സൂര്യൻ്റെ പ്രഭയിൽ ഒതുങ്ങിപ്പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം എന്ന് വെച്ചാൽ നമുക്കറിയാം വിജയത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. അതുപോലെ അറിവ്, ഒരാളുടെ വിസ്ഡം, ബുദ്ധിശക്തി, വിശ്വാസങ്ങൾ, ഈശ്വരൻ, പണം, അതുപോലെ അനുഗ്രഹങ്ങൾ, ഇങ്ങനെയുള്ള അതായത് സ്പിരിച്വാലിറ്റിയെക്കുറിച്ചും ധനത്തെക്കുറിച്ചും ഒരു വ്യക്തിയുടെ വിജയം, സന്താനങ്ങൾ മുതലായവയെല്ലാം കൊണ്ട് ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ്. അതിൻ്റെ എല്ലാം കാരകത്വം കൊടുത്തിരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ഈ വ്യാഴം അസ്തമിച്ചു പോയാൽ, വ്യാഴമാണിതിലെ ഏറ്റവും ശ്രേയസ്, നമുക്ക് ധനത്തെ തരുന്നത്, നമുക്ക് ഭാഗ്യങ്ങളെ തരുന്നത്, ഈശ്വരാധീനത്തെ തരുന്നത്. ഈ വ്യാഴം അസ്തമിച്ചൊതുങ്ങിപ്പോയി കഴിയുന്ന ഒരു മാസക്കാലം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമുള്ള ഒരു സമയമാണ്. ജാതകത്തിലെ വ്യാഴം കർക്കിടകം രാശിയിലോ ധനുവിലോ മീനത്തിലോ ഒക്കെ ഇരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നല്ലതായിട്ട് ജീവിതത്തിലെ സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർന്നു വരാൻ സാധിക്കും. വ്യാഴം ശുഭനാണ് എന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ദോഷങ്ങൾക്ക് മുഴുവൻ ഒരു പരിഹാരം ആ വ്യാഴം കൊടുക്കുമെന്ന് പറയാം. ആ വ്യാഴമാണ്, അതായത് ദൈവമാണ് ഇവിടെ അസ്തമിച്ച് ഈശ്വരൻ എന്ന് കൽപ്പിക്കുന്ന നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളുടെയും കാരകത്വം, സർവ ഐശ്വര്യ കാരകൻ ആയ വ്യാഴമാണ് ഇവിടെ അസ്തമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ കർമ്മരംഗത്ത് ചില ആൾക്കാർക്ക് കർമ്മരംഗത്ത് കുഞ്ഞുങ്ങളെ കൊണ്ട് മറ്റുള്ള പല കാര്യങ്ങളിലും മന്ദത സംഭവിച്ചു പോകുന്ന സമയമാണ്. ഇപ്പോൾ വ്യാഴം ഇരിക്കുന്നത് മിഥുനം രാശിയിലാണ്. അതിചാരിയാണ് വ്യാഴം. ഒക്ടോബർ മാസം 14-ാം തീയതി വരെ മാത്രമേ മിഥുനം രാശിയിൽ വ്യാഴം ഉണ്ടായിരിക്കുകയുള്ളൂ. ആ വ്യാഴം ഇത്രയും ഒരു കുറച്ച് പ്രശ്നങ്ങളോടുകൂടി ഇരിക്കുന്ന വ്യാഴം അതിചാരിയാവുമ്പോൾ അതിന് ഒരുപാട് ദോഷങ്ങൾ പ്രകൃതിക്കും മറ്റുള്ളവർക്കൊക്കെ ജനങ്ങൾക്ക് ജീവജാലങ്ങൾക്കുമൊക്കെ ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടിരിക്കുന്ന ഒരു വ്യാഴമാണിത്. അപ്പോൾ ഈ വ്യാഴം അസ്തമിച്ചിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും അധികം പ്രയാസം ഉണ്ടാകുന്നത് ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക്. ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ടവരാണ്. അവരുടെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം ഇരിക്കുന്നത്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. ധനപരമായ വിഷയങ്ങളിൽ കമ്മിയുണ്ടായി പോകുന്നു, കുറവുണ്ടായി പോകുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ വാക്കുകൾ, നമ്മുടെ വാക്കുകൾക്ക് ആൾക്കാർ വില കൽപ്പിക്കാതെ പോവുക, ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വ്യാഴം ഈ ഇടവൻ രാശിക്കാരുടെ വരുമാനത്തെ പിടിച്ച് നിർത്തിക്കളയുന്ന അവസ്ഥ വരുന്നതിന് സാധ്യത. അതുപോലെ തന്നെ വരുന്നിട്ട് ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർ, ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ 11-ാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം ഇരിക്കുന്നത്. അപ്പോൾ അതും ഇതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പുരോഗതികളോ ഈശ്വരാധീനം ഒക്കെ കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടം, മുഴുവൻ നോക്കുകയാണെങ്കിൽ ഒരു ഐശ്വര്യക്കുറവ് ഉണ്ടാകുന്ന സമയമാണ്. നാരായണസ്വാമിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. വളരെയധികം പ്രയാസങ്ങൾ നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണമില്ലാതായി പോകും, ദൈവാധീനം ഇല്ലാതായി പോകും, വരുമാനം കുറഞ്ഞു പോകും. അങ്ങനെ എല്ലാ കാര്യം നോക്കുകയാണെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിത്തരുന്ന ഒരു വ്യാഴമാണ് ഈ ഒരു കാലഘട്ടത്തിൽ വ്യാഴം നമുക്ക് തരുന്ന ദോഷം എന്ന് പറയുന്നത്. അടുത്ത് പറയുന്ന കന്നി രാശിക്കാരാണ്. കന്നി രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ടവരാണ്. കന്നി രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കർമ്മരംഗത്ത് വളരെയധികം കുറവുണ്ടായിപ്പോകും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ, സ്വന്തമായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ കരിയറിൽ ചെറിയ, അതായത് നല്ല വിറ്റുവരവുണ്ടായിരുന്നവർക്ക് പെട്ടെന്ന് അത് കുറഞ്ഞു പോകുന്ന സമയം. അതുപോലെ ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്, ടീച്ചർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കരിയർ, സംസാരിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷനോട് ജോലിയെടുക്കുന്ന ആൾക്കാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇതുപോലുള്ള ആൾക്കാർക്കും ഇതേപോലെ തന്നെ കരിയറിൽ ചെറിയ ഒരു മങ്ങൽ സംഭവിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അതുവരെ ഉണ്ടായിരുന്ന ജൂൺ മാസം 8-ാം തീയതി വരെ ഉണ്ടായിരുന്ന ഐശ്വര്യത്തിന് പെട്ടെന്ന് ഒരു കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. മഹാവിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കേണ്ട കാലഘട്ടം. അതുപോലെ തന്നെ തുലാം രാശിക്കാർ, ചിത്ര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ടവർ. തുലാം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും തുലാം രാശിക്കാർക്കും ഇതുപോലെ തന്നെ ഭാഗ്യത്തിന് ചെറിയ കുറവുണ്ടാകും. നല്ല ഈശ്വരാധീനത്തിൽ നിന്ന ഒരു സമയമാണ് ഈ ഒരു മാസം. ഇനി വരുന്ന ഒരു മാസം വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. ഈശ്വരാധീനത്തിന് കുറവുണ്ടാകും. ഭാഗ്യങ്ങൾ നമ്മുടെ കൈ വെള്ളയിൽ വരും. അനുഭവിക്കാനായിട്ട് കുറച്ച് പ്രയാസമുണ്ടാക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സബോർഡിനേറ്റ്സ്, നമ്മുടെ സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന സ്റ്റാഫുകൾ, ഇവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഗുണങ്ങൾ കിട്ടാത്ത ഒരു കാലഘട്ടമാണ് ഈ വരുന്നത്. അതുപോലെ വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ, വൃശ്ചികം രാശിക്കാരെന്ന് പറയുന്നത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ധന്വന്തരി മന്ത്രാർച്ചനകൾ ചെയ്യുന്നതും മഹാവിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുന്നത്, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മുതലായവയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ കുംഭം രാശിക്കാരായ നക്ഷത്രക്കാർ, കുംഭം രാശിക്കാരായ ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചിലവാക്കുന്ന ഒരു സമയമാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവാക്കേണ്ട കാര്യമുണ്ടാകും. അതുപോലെ ദൈവാധീനത്തിന് കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. കുഞ്ഞുങ്ങൾ പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാനും അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാർ നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കുക. എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുട്ടികൾ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ നോക്കി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന ആൾക്കാർ ഒന്ന് ക്ഷമിക്കുക, ഒരു മാസത്തേക്കൊന്ന് കാത്തിരിക്കുക. ദൈവാധീനത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് കരിയറിൽ വളരെയധികം വിഷമം ഉണ്ടാകും എന്ന് പറഞ്ഞു. കാർത്തവീരാർജുന മന്ത്രം ജപിക്കുന്നതും കാർത്തവീരാർജുന സ്വാമിയെ, അതായത് ശ്രീകൃഷ്ണസ്വാമിയെ ക്ഷേത്രത്തിൽ പോയിട്ട് കാർത്തവീരാർജുന മന്ത്രം അർച്ചനകൾ കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. അങ്ങനെ വരുമ്പോൾ മാറ്റം വരും. അതുപോലെ കുംഭരാശിക്കാർക്കും ഇതുപോലെ കാർത്തവീരാർജുന സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കാർത്തവീരാർജുന മന്ത്രം അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നല്ലതായിട്ട് സൂക്ഷിക്കേണ്ട രാശിക്കാരെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ ഇടവം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, കുംഭം രാശിക്കാർ. ഇത്രയും ആൾക്കാർ നല്ലതായിട്ട്, അതായത് ഇത്രയും ആൾക്കാർക്കാണ് വലിയ പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ കിട്ടിയിരുന്നത്. ഇവർ നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടം, ഒരു മാസം നന്നായിട്ട് വിഷ്ണു സഹസ്രനാമ അർച്ചനകൾ കൊടുക്കുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുന്നതും മഹാവിഷ്ണുവിന് പാൽപ്പായസം കൊടുക്കുക, കഴിയുമെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം വെജിറ്റേറിയനായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒക്കെ നല്ലതായിരിക്കും. ഒരു സമയം നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ടതാണ്. മറ്റുള്ള മതവിശ്വാസം അനുസരിച്ച് ജീവിക്കുന്നവർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ടതാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ വ്യാഴം ഇരിക്കുന്നത്. മൂന്നിലിരിക്കുന്ന വ്യാഴം അത്ര ഗുണമല്ല. അപ്പോൾ പ്രയാസമുണ്ടായിരുന്ന ഒരു കാലഘട്ടം, അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നൊക്കെ പറയുന്ന പോലെ പറയാം, പ്രയാസമുണ്ടായിരുന്നതാണ്. നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിച്ചിരിക്കുക, വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇല്ലെങ്കിൽ ഈശ്വരാധീനത്തിന് ചെറിയൊരു കുറവുണ്ടായിരിക്കുന്ന കാലഘട്ടം അത് പരിപൂർണമായിട്ടും അസ്തമിച്ചു പോകുന്ന ഒരു സമയമാണ്. നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. മിഥുനം രാശിയിലാണ് വ്യാഴം ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്, അത് അസ്തമിച്ചിരിക്കുന്നത്. മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ടവരാണ്. വിഷ്ണു ഭജനം വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടതാണ്. വിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഷുഗർ പോലെയൊക്കെയുള്ള രോഗമുള്ള ആൾക്കാർക്ക്, പിന്നെ ക്രമാതീതമായിട്ട് തടി വയ്ക്കുന്ന ആൾക്കാർ, വണ്ണം വെച്ച് കയറുന്ന ആൾക്കാർ, ഇവരൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് ഭഗവാന് പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിന് ഇറങ്ങിയിരുന്നാലും ഒരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാഗ്യാദി വർധനവിനായിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണുവിനെ വിഷ്ണു ഭജനം മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുക. കർക്കിടകൻ രാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കർക്കിടകൻ രാശിക്കാർക്ക്, അതായത് പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർ. കർക്കിടകൻ രാശിക്കാർക്ക് ചിലവുകൾ കൂടിയിരുന്ന ഒരു സമയമാണ്. വളരെ ശ്രദ്ധ ആവശ്യമുണ്ട്. ഈശ്വരാധീനവും കൂടി ഇപ്പോൾ കുറഞ്ഞു പോകുന്ന കാലഘട്ടം. നന്നായി വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ പറയാതെ വിട്ടത് ധനുരാശിക്കാർ. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്ക് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് ചിലവുകൾ വന്നു കയറുന്ന ഒരു കാലഘട്ടമാണിത്. ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് പൈസ ചിലവാകുന്ന ഒരു സമയമാണ്. അവരും വിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ടതാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ടവർ. അവരുടെ സഹപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ബുദ്ധിമുട്ടുകൾ, അതുപോലെ ചിലവ് വരവ് സമം ചിലവ് എന്നുള്ള നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതിനായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാറിക്കിട്ടും. അതുപോലെ നമ്മളുടെ ഹോൾഡിങ്സ്, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ നന്നായി സൂക്ഷിച്ചു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകാനോ ഒക്കെയുള്ള സാധ്യത, കള്ളന്മാരുടെ ശല്യം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. നല്ല പ്രാർത്ഥന ആവശ്യമുണ്ടെന്ന് അർത്ഥം. മീനം രാശിക്കാരായ നക്ഷത്രക്കാർ പോരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കണ്ടക വ്യാഴനാണ്. അപ്പോൾ വ്യാഴത്തിന് വേണ്ടിയിട്ട് നന്നായിട്ട് വിഷ്ണു ഭജനം നടത്തിക്കൊണ്ടിരിക്കുക. അമ്മയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുള്ള ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ആരോഗ്യ വിഷയങ്ങളിൽ കുറച്ച് അസുഖങ്ങൾ കൂടി വരാനൊക്കെ ഉള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് സ്പൈനലുമായിട്ടൊക്കെ ബന്ധം, സ്പൈനലിനൊക്കെ രോഗമുള്ള ആൾക്കാർ, നടുവേദന അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ, നട്ടെല്ല് സംബന്ധമായ രോഗമുള്ളവർ വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ നമുക്ക് സാമ്പത്തികമായിട്ട് പുതിയ നേട്ടങ്ങൾ, കുറച്ചൊരു മാറ്റമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ഒന്നും തന്നെ ആരംഭിക്കാൻ പറ്റിയ ഒരു കാലഘട്ടം അല്ല ഈ ജൂൺ 9 മുതൽ ജൂലൈ 10 വരെയുള്ള സമയം. ദൈവാധീനത്തിനായിട്ട് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ. കാരണം സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യേണ്ടതായിട്ടുള്ള വ്യാഴമാണ് അസ്തമിച്ചു പോയിരിക്കുന്നത്. നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഞാനിങ്ങനെ ഡിസോർഡറായിട്ട് പറഞ്ഞത് ആദ്യം പ്രയാസമുള്ള, ഇത്രയും ഭാഗ്യമുണ്ടായിരുന്നു വ്യാഴമാറ്റം കൊണ്ട്, പക്ഷെ പ്രയാസമുണ്ടായവരെ മുന്നോട്ട് പറഞ്ഞു. അത് അവരൊക്കെ വളരെ ശ്രദ്ധിക്കണം എന്നുള്ള നിലയിൽ മുന്നോട്ട് പറഞ്ഞതാണ്. അപ്പോൾ മുന്നൊരു വീട്ടിൽ ഇങ്ങനെ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ഞാൻ എന്റെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇതെന്ന് പറഞ്ഞു. ഒരിക്കലും അല്ല. രണ്ടാമത് പറഞ്ഞത് മോശമായിരുന്ന ആൾക്കാർ ആ ഒരു സെക്ഷൻ മാറ്റി തിരിച്ച് പറഞ്ഞതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.